രണ്ടു ദിവസമായിട്ട് ഇവിടെ കിടക്കുന്നില്ലേ? ഒരു പരിചയമില്ലാത്ത ഒരാളുണ്ട്. ഹലോ ഹലോ ഹലോ, ആരാ?
ഈ വീട്ടിൽ പണ്ട് താമസിച്ചിരുന്നവരെ നിങ്ങൾക്കറിയാമോ?
എനിക്ക് അറിഞ്ഞൂടാ, ഇവിടെ മുമ്പത്തെ ആരെ അറിഞ്ഞൂടാ. നിങ്ങളാരാ?
പണ്ട് ഇവിടെ താമസിച്ചിരുന്നതാ ഞാൻ. മോനെ, ഇവിടെ എനിക്ക് അറിയാൻ വയ്യ, പറ്റുന്നില്ല. ഇവിടെ താമസിച്ചവർ എവിടെ പോയെന്നറിയാമോ മോനെ?
ഞങ്ങൾ കുറച്ച് നാളേ ഉള്ളൂ ഈ നാട്ടിൽ വന്നിട്ട്. എനിക്ക് ഇവിടത്തെ ആരെയും അറിഞ്ഞൂടാ. ഞാൻ ചോദിച്ചു നോക്കാം ഇവിടെ ഉള്ളവരുടെ അടുത്ത്, എന്നിട്ട് ഞാൻ മാമ അടുത്ത് പറയാം. മാമ എന്തെങ്കിലും കഴിക്കുകയും കുടിക്കുകയും ചെയ്താ?
ഇല്ല, ഒരാഴ്ചയായി മോനെ. ഞാൻ കുറേ വർഷം വിദേശത്തായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് ആരെയും അറിയാൻ വയ്യ, സ്ഥലവും കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. എൻ്റെ ഭാര്യയും ഉമ്മായൊക്കെയാണ് ഇവിടെ താ താമസിച്ചിരുന്നത്. അവരെനിക്ക് കണ്ടുപിടിക്കാൻ മോനൊന്ന് എന്നെ സഹായിക്കുമോ?
ആ മാമ, ഞാൻ വീട്ടിൽ പോയി പറയാം. വീട്ടിൽ പോയി പറഞ്ഞിട്ട് ഞാൻ അന്വേഷിച്ചിട്ട് മാമ അടുത്ത് വരാം. എന്നിട്ട് എന്തെങ്കിലും കഴിക്കാൻ കൊണ്ടുവരാം. മാമ ഇവിടെ തന്നെ കാണണേ.
ആ മോനെ, വീട്ടിൽ ഉമ്മ ഉണ്ടോ മോനെ?
ആ, ഉമ്മ അവിടെ ഉണ്ട്.
അല്ല, അച്ചാറോ പപ്പടമോ എല്ലാം വേണോന്ന് ചോദിക്കാനേ. ഉണക്കമീനും ഉണ്ട്.
ആ, അതെനിക്ക് അറിഞ്ഞില്ല മാമി, വീട്ടിൽ ഒന്ന് ചെന്ന് നോക്ക്.
ആ, ഞാൻ പോവാ മോനെ. എങ്കി മോനെ എവിടെ പോന്ന്?
അതേ മാമി, അവിടെ സുഖമില്ലാതെ ഒരാൾ കിടക്കുന്നു. അയാൾക്ക് കൊണ്ട് കൊടുക്കാനാണ്.
എവിടാ?
അവിടെ ഉണ്ടല്ലോ ഒരു ആൽമരത്തിൻ്റെ ചോട്ടിലുള്ളൊരു വീട്, അവിടെയാണ് പൂട്ടിക്കിടക്കുന്ന ആരും ഇല്ലാത്ത വീട്.
ആ പൂട്ടി കിടക്കുന്ന വീട്ടിലാ.
അയാൾ ഗൾഫിൽ നിന്ന് വന്നെന്നാണ് അയാൾ പറഞ്ഞത്. അയാൾക്ക് ഇവിടുത്തെ വഴിയൊന്നും അറിഞ്ഞൂടാ. അയാൾ ആഹാരം കഴിച്ചിട്ട് രണ്ട് ദിവസമായെന്ന് പറഞ്ഞു. പിന്നെ അവിടെ മുമ്പ് ആരാ താമസിച്ചതെന്ന് തിരക്കി. മാമിക്കറിയോ?
ആണാ? മോൻ വാ, നമുക്ക് മോനൊന്ന് വാ, എൻ്റെ കൂടെ വാ.
ആ, ഞാനും വരാം മാമി, എൻ്റെ കൂടെ വാ.
വാ. എവിടെയാ? ഇല്ലേ, വാ.
ഇറങ്ങ് മാമി, സൂക്ഷിച്ചിറങ്ങ്. ദോ അതാണ് അയാളാണ്. അയ്യോ
അത് മോൻ ഒന്ന് വിളി ചെല്ലു.
മാമ, മാമ എഴുന്നേക്കോ മാമ.
ആരാ?
എന്ത് പറ്റിയതാ? ഇത്ര നാൾ എവിടെ ആയിരുന്നു? ഞാൻ ഇനി അന്വേഷിക്കാത്ത സ്ഥലമില്ല.
ഞാനെല്ലാം പറയാം. ഞാനിത്തി ആഹാരം കഴിക്കട്ടെ.
ഞാൻ തരാം, പയ്യെ കഴിച്ചാ മതി. കൊറേ ദിവസമായി ഇവിടെ വന്നിട്ട്.
കുറേ ദിവസമായി.
കഴിക്ക, ആഹാരം കഴിക്ക, പയ്യെ കഴിച്ചാ മതി. എവിടായിരുന്നു ഇത്രയും നാള്? വേണ്ട, ഇപ്പൊ ഒന്നും പറയണ്ടെങ്കിൽ വാ, നമുക്ക് എനിക്കൊരു വീടുണ്ട്, അവിടെ പോവാം. വാ, നടക്കാൻ പറ്റുമോ?
ഉം.
വാ പയ്യെ. ദാ അവിടെ അവിടെ വീട്ടിൽ താമസിക്കുന്നത്. ഞാൻ ബാഗ് ഇങ്ങോട്ട് വാ.
ഉമ്മായ,
ഉമ്മ രണ്ട് വർഷമായി പോയി. അതുവരെ അന്വേഷിക്കുമായിരുന്നു എപ്പോഴും, മക്കൾ വന്നോ മക്കൾ വന്നോ മക്കൾ വന്നോ എന്നുള്ള വിളിയേ ഉള്ളായിരുന്നു അവർക്ക്. ഉമ്മ പോയതോടുകൂടി ഞാൻ ഞാൻ ആകെപ്പാടെ ഒറ്റപ്പെട്ടു പോയി. എവിടെയായിരുന്നു ഇത്രയും നാളും? ഒന്ന് പറയൂ.
ഞാനവിടെ ജയിലിലായിരുന്നു.
എന്ത് ജയിലില്?
ഞാനിവിടെ നിന്ന് അവിടെ ചെന്നിറങ്ങിയപ്പോഴേ അവരെന്നെ ജയിലിലാക്കി. മോൻ്റെ കാര്യത്തിന് വേണ്ടി അവിടെ കേസ് കൊടുത്തിട്ടിരുന്നു.
അപ്പൊ മോന
അറിയത്തില്ല,
കണ്ടിട്ടില്ലേ?
ഇല്ല. ഞാൻ ജയിലിലായിട്ട് നിങ്ങളൊന്നും ബന്ധപ്പെടാനും എനിക്ക് കഴിഞ്ഞില്ല.
ഷഹാനായ?
ഷഹാന കുറച്ച് നാളത്തേക്ക് മുമ്പ് അവൾക്ക് ജീവിക്കാൻ ഗതിയില്ലാതെ അവളും പോയി. ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ എന്നെ സംഘാടകരാ നാട്ടിൽ കയറ്റി വിട്ടത്. ഞാൻ നിന്നെയും ഉമ്മായും കാണാൻ വേണ്ടി ഇത്രയും നാള്.
ഉമ്മ ഉമ്മ എപ്പോഴും എപ്പോഴും ഒരു വർഷം എന്ന് പറഞ്ഞാൽ പിന്നെ ഉറങ്ങിയിട്ട് പോലുമില്ല. അവരെപ്പോഴും എൻ്റെ മക്കൾ വന്നോ മക്കൾ വന്നോ എന്നുള്ള ഒറ്റ ഇതായിരുന്നു. ഞാൻ വിചാരിച്ചു എന്നെങ്കിലും തിരിച്ചു വരും, ആ പ്രതീക്ഷയിലാണ് ഞങ്ങൾ ജീവിച്ചത്. എന്നാലും ഇപ്പോഴെങ്കിലും വന്നില്ല. ആ, ഇപ്പോഴെങ്കിലും വന്നല്ല. ഇനിയെങ്കിലും നമുക്ക് ജീവിക്കാം.
ഇത്രയും കാലം നീ എങ്ങനെയാ ജീവിച്ചത്?
അതൊക്കെ അങ്ങ് എൻ്റെ ഉമ്മായും മരിച്ചു പോയി, ഇവിടുത്തെ ഉമ്മായും പോയി. ഇപ്പോഴാണ് ഞാൻ കുറച്ച് നാളായിട്ട് ഒറ്റപ്പെട്ട, മറ്റേ അവരെനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇച്ചിരി അച്ചാറോ പപ്പടോ ഉണക്കമീനോ ഒക്കെ കൊണ്ടു നടന്ന് വിറ്റ് ഞാൻ എൻ്റെ ജീവിതം ജീവിച്ച് നിങ്ങൾക്ക് വേണ്ടി കാത്തിരുന്ന് ഇത്രയും നാളും.
ഇങ്ങോട്ടാ, ഞാനും കൂടെ ചെയ്തു തരാം.
വേണ്ട, ഞാൻ ചെയ്തോളാം, കുഴപ്പമില്ല. പത്തെണ്ണവേ.
ഒട്ടിക്കട്ടെ?
ആ, എങ്കിൽ ഒട്ടിക്ക്.
ഇതുകൊണ്ട് നടന്നാൽ നിന്റെ ചിലവ് നടക്കുമായിരുന്നു.
ഉം, കുഴപ്പമില്ല, എൻ്റെ ഒരാളുടെ ചെലവല്ലേ, അതൊക്കെ അങ്ങ് നടന്നു പോകും. എന്നെ പ്രതീക്ഷിച്ച് കുറച്ച് പേരുണ്ട് കേട്ടാ, എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാവുന്നവരാ. അവരെൻ്റെ കയ്യിൽ നിന്ന് സ്ഥിരം വാങ്ങിക്കും. കുറച്ച് വീടുകളുണ്ട്, അപ്പം ഞാൻ അവിടെയൊക്കെ കൊണ്ട് കൊടുക്കും.
ആ,
അപ്പം അതൊക്കെ കൊണ്ട് പിന്നെ എൻ്റെ സമയം അങ്ങനെയൊക്കെ അങ്ങ് പോവും. ഒറ്റപ്പെട്ടു എന്നുള്ളൊരു തോന്നലും എല്ലാം മാറി കിട്ടുമായിരുന്നു.
ഇപ്പം എൻ്റെ ചിലവും കൂടെ നോക്കേണ്ട അവസ്ഥയായി നിനക്കല്ലേ?
ആ, അത് കുഴപ്പമില്ല, അതൊക്കെ ഇതിൽ നിന്നങ്ങ് നടക്കും.
ഞാൻ എന്തെങ്കിലും ജോലിക്ക് ഇറങ്ങിയാലാ?
ആ, അതൊന്നും വേണ്ട, നമുക്കിതുകൊണ്ട് നമ്മളെ കാര്യങ്ങളൊക്കെ അങ്ങ് നടക്കും. നമുക്കിതുകൊണ്ട് പോവാം. ഞാനേ ആ സാ ഇതെല്ലാം ആയി, നമുക്കിനി ഞാൻ എടുത്തോണ്ട് വരട്ടെ. അവരൊക്കെ എട്ട് മണിക്കൊക്കെ.
ഉം.
മഴയും വന്ന്. ഓ,
ഞാനും കൂടെ വരട്ടെ നിൻ്റെ കൂടെ?
ഉം, വാ, വെറുതെ എവിടെ ഇരിക്കണ്ട. ബാഗ് ഞാൻ പിടിക്കാം,
ഞാൻ പിടിച്ചേക്കാം.
മഴ നനയണ്ട.
ഇ- ആ, ഇനി എത്ര വീടുകളിൽ പോകണം?
ആ, ഇനി അഞ്ചാറ് വീടും കൂടെ ഉള്ളു.
ആ, നമുക്ക് അവിടെയും കൂടെ പോയിട്ട് വീട്ടിൽ പോവാം അല്ലേ?
ബാഗ് ഞാൻ പിടിക്കാം.
വേണ്ട, ഞാൻ പിടിച്ചോളാം.